നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ അല്ല, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്യുന്നതും അതിൻ്റെ ഒരു റിവ്യൂവും ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങാം. ഇത് ആദ്യത്തേത് ഒരു ഇലക്ട്രിക് ഹോട്ട് വാട്ടർ ബാഗാണ്. ഇതിൻ്റെ ഔട്ടർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വെൽവെറ്റാണ്. അത് ലീക്ക് പ്രൂഫാണ്. പിന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ ഹോൾഡിംഗ് ടൈം അവർ പറഞ്ഞിരിക്കുന്നത് 3 to 4 അവറാണ്. അത് കറക്റ്റാണ്. വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വെച്ച് ചൂട് പിടിച്ചാൽ വളരെ ആശ്വാസം കിട്ടും. നമ്മൾ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ ഇതിനെ ചാരുന്നിടത്ത് കൊണ്ടുവച്ചാൽ നടുവിനും വളരെ പ്രയോജനം ചെയ്യും. ഓട്ടോ കട്ട് ഓഫും പിന്നെ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റും ഉള്ളതുകൊണ്ട് സൗകര്യപ്രദമാണ്. നിരപ്പായ ഒരു പ്രതലത്തിൽ വെച്ചിട്ട് ഇതിനെ കറണ്ടിൽ കണക്ഷൻ കൊടുക്കുക. ഒരു 7-8 മിനിറ്റ് ആയപ്പോഴേക്കും ഇത് തിളയ്ക്കുന്ന ശബ്ദം, ബോയിൽ ചെയ്യുന്ന ശബ്ദം കേൾക്കാം. പിന്നെ ഓട്ടോമാറ്റിക്കലി അത് കട്ട് ഓഫ് ആവും. റീഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനകത്ത് ഓൾറെഡി ഒരു ലിക്വിഡ് ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 268 റുപ്പീസ്. 350 ഗ്രാംസാണ് ഇതിൻ്റെ വെയിറ്റ്. കപ്പാസിറ്റി 1 ലിറ്റർ. അകത്തേക്കൊരു ഹോൾ ഇട്ടിരിക്കുന്നതിൻ്റെ ഉപയോഗം, നന്നായി ചൂടായി കഴിയുമ്പോൾ കൈ ഉള്ളിലേക്കിട്ട് അതിനെ നമുക്ക് പിടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ചൂടായതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അല്ലാതെ നല്ലൊരു പ്രോഡക്റ്റ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് Reusable ആയിട്ടുള്ള സ്റ്റീൽ ഐസ് ക്യൂബ്സ് ആണ്. ഇത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കണം. ആവശ്യാനുസരണം ജ്യൂസിലോ സ്മൂത്തിയിലോ ഒക്കെ ഇട്ട ശേഷം വീണ്ടും കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക. ഇതിൻ്റെ മെറ്റീരിയൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തുരുമ്പെടുക്കില്ല. ഒരു ക്യൂബിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 33 ഗ്രാംസ് ആണ്. അതിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത് 2.3 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് പറയുകയാണെങ്കിൽ, നമ്മൾ ജ്യൂസിലോ കൂൾ ഡ്രിങ്ക്സിലോ ഒക്കെ ഇടുകയാണെങ്കിൽ ഈ ജ്യൂസ് ഡൈല്യൂട്ട് ആവില്ല. അപ്പം നമുക്ക് ടേസ്റ്റ് അത് തന്നെയായിരിക്കും. പിന്നെ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിനോ ചതവൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ഐസ് കട്ട വയ്ക്കില്ലേ, അതിന് പകരം ഇത് കുറച്ചുകൂടി സൗകര്യപ്രദം. വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും, Reusable ആണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ ഫ്രീസറിലെ മറ്റു മണങ്ങളൊന്നും ഇത് അബ്സോർബ് ചെയ്യില്ല. ഇത് ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. നാലെണ്ണമുള്ള ഒരു പാക്കറ്റിന് 200-നും 300-നും ഇടയ്ക്കേ വിലയുള്ളൂ. ഇത് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് ലാർജ് ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നല്ലത്. ഇനി ഞാനിതിനെ ഒന്ന് കഴുകി ഫ്രീസറിൽ കൊണ്ടുവയ്ക്കാം. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് ഫ്രീസറിലിരിക്കുകയാണ്. ഞാനും ഇത് ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നതും കാണുന്നതും. അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം ഇത് തണുക്കോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഒരു 5 മിനിറ്റായേ. അപ്പം വെള്ളം പുറത്ത് കണ്ടൻസ് ചെയ്ത് വരുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ മൂന്നെണ്ണം ഇട്ടു. പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റായേ, വെള്ളം തണുത്തിട്ടുണ്ട്.
ഇനി അടുത്തത് നമ്മൾ മൊബൈൽ ഓൺ ചെയ്താൽ എപ്പോഴും കാണുന്ന ഒരു പരസ്യമാണിത്, Fridge organizer. അങ്ങനെ ഞാനും Fridge organizer വാങ്ങി. 1500 ml storage കപ്പാസിറ്റിയുള്ള 4 കണ്ടെയ്നറുകളാണ് ഒരു പാക്കറ്റിലുള്ളത്. ഓരോന്നിലും വാട്ടർ ഡ്രെയിൻ പ്ലേറ്റ് എന്ന് പറഞ്ഞ് ഇതുപോലെ വെള്ളം സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബോക്സിൻ്റെ ഏറ്റവും താഴെയായിട്ട് വെക്കാനുണ്ട്. വെജിറ്റബിൾസിലോ ഫ്രൂട്ട്സിലോ എന്തെങ്കിലും ഫുഡ് മെറ്റീരിയൽസിലുള്ള വെള്ളം സെപ്പറേറ്റ് ചെയ്ത് അത് താഴെ വന്ന് കിടക്കും. 1.12 കിലോഗ്രാം ആണ് ഇതിൻ്റെ ലോഡ് കപ്പാസിറ്റി. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 4 കണ്ടെയ്നറുകളുള്ള ഒരു പാക്കറ്റിന് 295 റുപ്പീസായിരുന്നു. മെറ്റീരിയൽ പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്കിതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് കാണാൻ ഒരു സൗകര്യപ്രദമാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് കുറച്ചൊരു കുറവാണ്. അപ്പം നമുക്ക് വലിയ ഓറഞ്ചോ വലിയ ആപ്പിളോ ഒക്കെ വെക്കുമ്പോൾ അടപ്പ് അടയ്ക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അല്പം കൂടി ഹൈറ്റ് ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ഈ പ്രോഡക്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ കംഫർട്ടബിളാണ്. ഇതിനകത്ത് വെച്ചാൽ നല്ല നമുക്ക് കാണാനും സൗകര്യപ്രദമാണ്. അധികം സ്പേസും എടുക്കുകയില്ല. ഫ്രിഡ്ജിനകത്ത് ഒതുങ്ങിയിരുന്നോളും. അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കാം. ഇതൊരു വാൾ മൗണ്ട് മൊബൈൽ അല്ലെങ്കിൽ റിമോട്ട് സ്റ്റാൻഡാണ്. 2 മൊബൈലോ അല്ലെങ്കിൽ 2 റിമോട്ടോ വയ്ക്കാം. ഇത് നമ്മൾ ചുമരിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൈൽസിലോ പോളിഷായിട്ടുള്ള എവിടെയെങ്കിലും സ്ഥലത്ത് ഒട്ടിച്ച് വെക്കണം. ഇത് കണ്ടപ്പോൾ ഞാൻ ഇത്രയും വെയിറ്റ്, 2 മൊബൈലിൻ്റെ വെയിറ്റ് ഹോൾഡ് ചെയ്യുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നേ. പക്ഷേ ഇത് ചുമരിൽ വെച്ചില്ല, അത്ര പോളിഷ് അല്ലാത്തതുകൊണ്ട് ചിലപ്പം ഇളകിപ്പോകുമെന്ന് കരുതി ഞാനിരിക്കുന്നതിൻ്റെ സൈഡിലൊരു തടിയുടെ ഒരു അൽമാരയുണ്ട്, അതിൻ്റെ സൈഡിലായിട്ടാണ് ഞാനിതിനെ ഒട്ടിച്ചത്. പക്ഷേ വിചാരിച്ചതിനേക്കാട്ടിലും നല്ല ബലമുണ്ട് അതിനെ. ഇത്രയും വെയിറ്റും ഇതിൽ കൂടുതൽ വെയിറ്റും അതിന് താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കണ്ടോ, നല്ല ബലമുണ്ട്. നല്ല പോളിഷായിട്ടുള്ള സ്ഥലത്ത് ഇത് ഒട്ടിക്കാവൂ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന വർക്ക് സ്പേസിൽ തന്നെ ആ ചെയറിൻ്റെ സൈഡിലായിട്ട് വരും ഈ കബേർഡ്. അപ്പോൾ അവിടെ എനിക്ക് സൗകര്യപ്രദമായി ഇത് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റി. ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിൻ്റെ വില 189 റുപ്പീസായിരുന്നു, 189 രൂപ. അതിൻ്റെ താഴെയായിട്ട് തന്നെ അതോട് ചേർന്ന് 4 കീ ഹാങ്ങറും കൂടിയുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങൾ അതിൽ ഹാങ് ചെയ്തിടുകയും ചെയ്യാം. നല്ലൊരു പ്രോഡക്റ്റ്. അടുത്തത് നൈക്കിയുടെ ഒരു കിഡ്സ് ബാഗാണ്. ഒരു ബാക്ക് പാക്ക്. അതിൻ്റെ വോളിയം എന്ന് പറയുന്നത് 11 ലിറ്ററാണ്. ചെറിയൊരു ഫ്രണ്ട് പോക്കറ്റും പിന്നെ ഡബിൾ സിപ്പുള്ള ഒരു മെയിൻ കമ്പാർട്ട്മെൻറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ്. പല കളറിലും അവൈലബിളാണ്. കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്താലേ സ്പെഷ്യൽ ഒക്കേഷനൊക്കെ ഇത് കൊണ്ടുപോകാൻ വളരെ നല്ലതാണ്. ടൂർ പോകുമ്പോഴോ അങ്ങനെയൊക്കെ വളരെ ഉപകാരപ്രദമാണിത്. ഇവിടെ എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി രണ്ടെണ്ണം വാങ്ങിയതാണ്. റെഡും മറ്റേതൊന്നും ബേജ് കളർ. അത് വളരെ നല്ലത്. അത് ഓൾറെഡി യൂസ് ചെയ്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. മിന്ത്രയിൽ നിന്ന് ഓൺലൈൻ വാങ്ങിയതാണ്. ഇതിൻ്റെ വില 1595, 1595 രൂപ.
ഇനി അടുത്തത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു കോയിൻ ബോക്സാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലതാണിത്. അൽമാരയുടെ ഷേപ്പിലുള്ള ലോക്ക് ആൻഡ് കീ ഉണ്ട്, 2 കീയും ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സാധനം. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റീലാണ്. വെയിറ്റ് 400 ഗ്രാംസ് ആണ്. പിന്നെ ഹൈറ്റ് 22 സെൻറ്റിമീറ്റർ. അതിൻ്റെ വീതി എന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്റർ. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. എസെൻഷ്യ കമ്പനിക്കാരുടെ ഒരു സാൻഡൽവുഡിൻ്റെ ഓയിലാണ്. ഇത് അരോമ ട്രീറ്റ്മെൻറ്റിനും തെറാപ്യൂട്ടിക് യൂസിനുമൊക്കെ നല്ലതാണെന്ന് ആണ് പറയുന്നത്. ഞാനിപ്പോൾ ഇതൊരു പ്രത്യേകിച്ചൊരു പർപ്പസിന് വേണ്ടി വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. 15 ml 245 rupees. ഇത് ചന്ദനത്തിൻ്റെ മണമുള്ള ഒരു എസൻഷ്യൽ ഓയിലാണ്. ഒരു natural room ഫ്രഷ്നറായി ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ചേർത്തുണ്ടാക്കാവുന്ന ഒരു എക്സ്പെരിമെൻറ്റ് കൂടി നമുക്ക് കാണാം. ശരിക്കും ഇതിന് നല്ല മണമുണ്ട് ചന്ദനത്തിൻ്റെ. ഇതുപോലെ ഏതെങ്കിലും ഹോളിടാൻ പറ്റിയ ഒരു അടപ്പുള്ള പാത്രം, പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇതുപോലെ ഹോളിടുക. പർപ്പടകം ഉണ്ടാക്കുന്ന കമ്പി ഇതുപോലെ ചൂടാക്കി ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ കർപ്പൂരം, 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ്, അതായത് ഹിമാലയൻ സോൾട്ട്, രണ്ടോ മൂന്നോ ഗ്രാമ്പു. ഇനി നമുക്കിഷ്ടമുള്ള മണത്തിലുള്ള ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഒരു 4ഓ 5ഓ ഡ്രോപ്പ് വേണ്ടി വരും. പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കല്ലുപ്പിടുക. കല്ലുപ്പ് ദുർഗന്ധ ആഗിരണം ചെയ്യുക, അതായത് അബ്സോർബ് ചെയ്യും. രണ്ടോ മൂന്നോ പീസ് കർപ്പൂരവും രണ്ടോ മൂന്നോ ഗ്രാമ്പുവും ഇടുക. ഇനി നമ്മുടെ എസൻഷ്യൽ ഓയിൽ, അത് ഏതെങ്കിലും സുഗന്ധത്തിലുള്ളത് ഒരു 5 ഡ്രോപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. 5 ഡ്രോപ്പ്. കർപ്പൂരവും ഗ്രാമ്പുവും പ്രകൃതിദത്ത അണുനാശിനിയാണ്. ചെറിയൊരു സുഗന്ധം നൽകാൻ ഈ എസൻഷ്യൽ ഓയിലും കർപ്പൂരവും സഹായിക്കും. natural room freshner ഉണ്ടാകുന്നത് എങ്ങനെയെന്നൊരു യൂട്യൂബ് ചാനലിലൂടെ കണ്ടതിനെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. നമ്മളെന്നിട്ട് ഇതിനെ അടച്ച് ആ ഒരു ഏത് റൂമിലാണോ നമുക്ക് ആവശ്യം ആ റൂമിലെ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കുക. എല്ലാം ഹാംലെസ് ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപകാരപ്പെടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.